ജീവിതം സമ്മാനിച്ച ഇരുണ്ട അധ്യായങ്ങളെക്കുറിച്ച് വികാരനിർഭരമായി കുറിക്കുകയാണ് സിൻസി അനിൽ. വാശി പിടിച്ചു നേടിയ ജീവിതം തനിക്ക് നൽകിയ വേദനകളെക്കുറിച്ച് സിൻസി കുറിക്കുമ്പോൾ ഹൃദയം നീറുമെന്ന് ഉറപ്പ്. ഉയർന്നു പറക്കേണ്ട ഒരു ജീവിതം 20-ാം വയസ്സിൽ തന്നെ സ്വയം ചവിട്ടിയരച്ചതിന്റെ നിരാശയിൽ നിന്നുമാണ് സിൻസി കുറിപ്പാരംഭിക്കുന്നത്. നഷ്ടങ്ങളുടെ തുലാസിലേറി ജീവിതം മുന്നോട്ടു പോകുമ്പോൾ ചില കാര്യങ്ങൾ കൂടി അവർ ഓർമ്മിപ്പിക്കുന്നു. സ്വപ്നം കണ്ടതോ കണക്കുകൂട്ടിയതോ ഒന്നുമായിരിക്കില്ല മുന്നിലേക്ക് എത്തിക്കിട്ടുന്ന ജീവിതമെന്ന് സിൻസി തന്റെ കുറിപ്പിലൂടെ വ്യക്തമാക്കുന്നു. സിൻസിയുടെ കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെ: എന്റെ 21-ാം വയസ്സിലായിരുന്നു മകന്റെ ജനനം. തീർത്തും മാനസികമായും ശാരീരികമായും ഒട്ടും സുരക്ഷിതമായിരുന്നില്ല അവനെ ഉദരത്തിൽ പേറിയുള്ള ഗർഭകാലം. ഓർക്കാൻ കൂടി ഇഷ്ടപ്പെടാത്ത ഒരു കാലം. അനുവാദം ചോദിക്കാതെ ഓടിയെത്തുന്ന ഓർമ്മകൾ സമ്മാനിക്കുന്നത് കണ്ണുനീർ മാത്രമല്ല, ഉയർന്നു പറക്കേണ്ട ഒരു ജീവിതം 20-ാം വയസ്സിൽ തന്നെ സ്വയം ചവിട്ടിയരച്ചതിന്റെ നിരാശ കൂടിയാണ്. പ്രണയവിവാഹമായിരുന്നു. ആത്മഹത്യാ ഭീഷണി വരെ നടത്തി. അത് മാത്രം മതിയെന്ന് ഒറ്റക്കാലിൽ തപസ് ചെയ്ത് അപ്പനെ കൊണ്ട് സമ്മതിപ്പിച്ചെടുത്ത വിവാഹം. 33 വയസ്സുള്ള ആൾക്ക് 20-കാരിയായ എന്റെ മാനസികാവസ്ഥയിലേക്ക് ഇറങ്ങി ചിന്തിക്കാനോ 20-കാരിയായ എനിക്ക് 33 വയസ്സിന്റെ പക്വതയിലേക്ക് എത്താനോ സാധിക്കില്ല എന്ന് ഞാൻ മനസ്സിലാക്കി വന്നപ്പോഴേക്കും മകനെ ഗർഭം ധരിച്ചിരുന്നു. മാനസികമായി തകർന്നുകൊണ്ടിരിക്കുന്ന ഞാൻ 7.5 മാസത്തിൽ അവനെ പ്രസവിച്ചു. സന്തോഷകരമായി ജീവിച്ചു തീർക്കേണ്ട ഒരു സ്ത്രീയുടെ ഗർഭകാലം അതിനുള്ളിലെ കുഞ്ഞിന്റെ മാനസിക നില എത്ര സ്വാധീനിക്കുമെന്നതിന് ഉദാഹരണമാണ് എന്റെ മകൻ. ചെറുപ്പത്തിൽ അപസ്മാരം എന്ന അവസ്ഥ എനിക്കുണ്ടായിരുന്നതുകൊണ്ട് അമിതമായി ലാളിച്ചു വളർത്തിയത് കൊണ്ടാകാം ചെറിയ കാര്യങ്ങൾ പോലും എനിക്ക് പെട്ടെന്ന് മുറിവേൽക്കുമായിരുന്നു. ഇന്നും അങ്ങനെ തന്നെയാണ്. എന്റെ മകനെ നീ വശീകരിച്ചെടുത്തു, ഇനി എന്റെ ഭർത്താവിനെ വശീകരിക്കാനല്ലേ നീ നടക്കുന്നത് എന്ന ചോദ്യം കേറിച്ചെന്നയിടത്ത് എനിക്ക് നരകമാക്കി മാറ്റി. നീ എന്തുകൊണ്ട് വന്നെടി എന്ന ചോദ്യം ദിവസവും കേൾക്കാൻ തുടങ്ങി. ചേർത്ത് പിടിക്കേണ്ടിടത്ത് നിന്നു മൗനവും. ഈ ചോദ്യങ്ങളൊക്കെ എന്നേക്കാൾ അപ്പുറം വേദനിപ്പിച്ചത് എന്റെ അപ്പനെ തന്നെയായിരുന്നു. ചർച്ചകൾ, കൗൺസിലിംഗ് എല്ലാം നടന്നു. ഒടുവിൽ അവരുടെ ഡിമാൻഡ് വെച്ചു. സ്വന്തം വീട്ടിൽ പോകാൻ പാടില്ല, ഫോൺ ഉപയോഗിക്കാൻ പാടില്ല, വീട്ടിൽ നിന്നും ആരും അന്വേഷിച്ചു വരാനും പാടില്ല. അങ്ങനെയുണ്ടെങ്കിൽ ഇവിടെ ജീവിക്കാം. അത് അംഗീകരിക്കാൻ ഞാനും എന്റെ അപ്പനും തയ്യാറായില്ല. എനിക്ക് പറ്റാത്തിടത്തു നിന്നും ഇറങ്ങിപ്പോരാൻ കൈപിടിച്ചത് എന്റെ അപ്പനായിരുന്നു. എന്റെ മകനെ നോക്കിയതും എന്നെ വീണ്ടും പഠിപ്പിക്കാൻ അയച്ചതും ഒക്കെ എന്റെ മാതാപിതാക്കളായിരുന്നു. ഇതിനിടയിൽ അവർക്ക് അമേരിക്കയിലേക്ക് പോകേണ്ടി വന്നു. പിന്നീട് ഞാനും അവനും മാത്രമുള്ള ജീവിതം. 3 വയസ്സുള്ള അവനെ രാവിലെ ഡേ കെയറിലാക്കി പോകുമ്പോൾ കാരണമൊന്നുമില്ലാതെ ഞങ്ങളുടെ രണ്ടാളുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകുമായിരുന്നു. പഠിക്കാൻ പ്രായമായപ്പോൾ മകന്റെ സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടും പഠിക്കാനുള്ള ബുദ്ധിമുട്ടും കൊണ്ട് ഒരു സ്കൂളിലും അവന് സ്ഥിരമായി പഠിക്കാൻ സാധിച്ചില്ല. അങ്ങനെ 4 വർഷത്തോളം ഞാനും അവനും മാത്രമായ ഒരു ജീവിതം കടന്നുപോയി. ഒരു വിവാഹമോചനം കഴിഞ്ഞ പെണ്ണിനെ ബന്ധുക്കളടക്കമുള്ള സമൂഹം എത്ര മോശക്കാരിയാക്കാൻ പറ്റുമോ അത്രയും മോശക്കാരിയാക്കിയ ചരിത്രമേ കേട്ടിട്ടുള്ളൂ. എന്റെ കാര്യവും മറിച്ചായിരുന്നില്ല.
രാത്രി സുഖവിവരം അന്വേഷിക്കാനുള്ള പല മാന്യന്മാരുടെ ഫോൺ വിളികളും പലവിധ നാടകങ്ങളും കണ്ടു. സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന അവനെയും കൊണ്ട് സ്പീച്ച് തെറാപ്പിയും മറ്റും ചെയ്യിക്കാനായി ഒരുപാട് അലഞ്ഞു. അവന്റെ ഹെർണിയ ഓപ്പറേഷൻ നടന്നപ്പോഴും ഒരു പട്ടി അവനെ ആക്രമിച്ചപ്പോഴും ഒക്കെ ഒരാൾ സഹായമില്ലാതെ ഒരുപാട് കഷ്ടപ്പെട്ടു. ചില സമയങ്ങളിൽ അയൽക്കാരൊക്കെ സഹായിച്ചു എന്നതൊഴിച്ചാൽ ഞാനും അവനും തന്നെ ജീവിതത്തോട് പൊരുതിക്കൊണ്ടിരുന്നു. ഒരാളെ ഒരുപാടങ്ങ് തളർത്തിയാൽ തിരിച്ചു കയറില്ല എന്ന് ശാസ്ത്രം കൊണ്ടാകാം പ്രകൃതി വീണ്ടും എനിക്കൊരു വിവാഹ ജീവിതം നൽകിയത്. കൈപിടിക്കാൻ ഒരാളെ തന്നത്. ഇന്ന് ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യയും ഒരു മകളുടെ കൂടി അമ്മയും മറ്റൊരു മാതാപിതാക്കളുടെ മരുമകളും കൂടിയാണ്. അന്നത്തെ എന്നിൽ നിന്നും ഇന്നത്തെ എന്നിലേക്കുള്ള യാത്ര അതിസാഹസികമായിരുന്നു. പെൺകുട്ടികൾക്ക് 21 വയസ്സ് പ്രായം വിവാഹത്തിന് എന്നതിന് പിന്തുണയ്ക്കുന്നത് എന്റെ ജീവിതം അടയാളപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ്. പിരിയുമ്പോൾ മകനെ മാസം തോറും കാണാനുള്ള സാഹചര്യം ഉണ്ടാക്കിത്തരാമെന്ന് പറഞ്ഞ കോടതിയോട് അവന്റെ അച്ഛൻ പറഞ്ഞു അതിന്റെ ആവശ്യമില്ലെന്ന്. അത് കേട്ട ഷോക്കിൽ മാസം തോറും കുഞ്ഞിന്റെ ചിലവിനുള്ള പണം വാങ്ങിത്തരാമെന്ന് പറഞ്ഞ കോടതിയോട് ഞാനും പറഞ്ഞു എനിക്കതിന്റെ ആവശ്യമില്ലെന്ന്. 20 വയസ്സിൽ വിവാഹം കഴിച്ചുപോയി. 23-ാം വയസ്സിൽ തിരികെ എത്തിയപ്പോൾ ആകെയുള്ളത് പപ്പ തന്ന കുറച്ച് ആഭരണങ്ങളും ബുദ്ധിമുട്ടുകൾ നേരിടുന്ന കുഞ്ഞും ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റും മാത്രമായിരുന്നു. അവിടുന്ന് ഒരു സ്ഥിര വരുമാനമുള്ള ജോലിക്ക് വേണ്ടിയുള്ള പോരാട്ടമായിരുന്നു. കഷ്ടപ്പാടുകൾക്കിടയിലും ഉയർന്ന മാർക്കോടെ തന്നെ ഒപ്തമോളജി പാസ്സായി ജോലിയിൽ പ്രവേശിച്ചു. അതുകൊണ്ട് പെൺകുഞ്ഞുങ്ങളെ വീണ്ടും പറയുന്നു, സ്വപ്നം കണ്ടതോ കണക്കുകൂട്ടിയതോ ഒന്നുമായിരിക്കില്ല മുന്നിലേക്ക് എത്തിക്കിട്ടുന്ന ജീവിതം. അതുകൊണ്ട് ഒരു സ്ഥിര വരുമാനമില്ലാതെ ഒരു വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കരുത്. സൗന്ദര്യമോ കുടുംബമഹിമയോ ഭർത്താവിന്റെ വരുമാനമോ കണ്ട് പെൺമക്കളെ ഒരു മാതാപിതാക്കളും പറഞ്ഞയക്കരുത്. അവർക്ക് കൊടുക്കാനുള്ളത് സ്ത്രീധനമല്ല, നല്ല വിദ്യാഭ്യാസമാണ്. ഒരു സ്ഥിര വരുമാനം കിട്ടുന്ന ജോലി നേടാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കിക്കൊടുക്കുകയാണ് വേണ്ടത്. മാറ്റങ്ങൾ അനിവാര്യമാണ്. കാലം അത് നമ്മുടെ പെൺമക്കളിലൂടെ അടയാളപ്പെടുത്തട്ടെ. ഇങ്ങനെയായിരുന്നു കുറിപ്പ്.